ഹായ് ഹലോ, AMLU vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് സോയ ചങ്ക്സ് ഉപയോഗിച്ചിട്ടുള്ളൊരു കുറുമക്കറിയാണ്. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ദേ ഇവിടെ കുറുമക്കറി തയ്യാറാക്കാനായിട്ട് കുറച്ച് സോയാബീൻ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഞാൻ ദേ കുറച്ച് ഇതിന്ന് കുറച്ച് പാത്രത്തിലേക്ക് ഇട്ട് നമുക്ക് എത്ര മാത്രമാണോ ആവശ്യമുള്ളത് നമ്മളുടെ വീട്ടിലെ അംഗത്തിനനുസരിച്ചിട്ട് നമുക്ക് സോയാബീൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 100 ഗ്രാമോളം സോയാബീൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. അപ്പം നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ സോയാബീനെല്ലാം നല്ല മുങ്ങത്തക്ക രീതിയിൽ ഒഴിച്ച് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ്. ഇത് വലിയ സൈസ് ക്യാരറ്റാണ്, അതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുണ്ട്. ചെറിയ സൈസാണെങ്കിൽ ഒരു ക്യാരറ്റ് ഫുള്ളായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. നമുക്കിനി ഇതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ കളഞ്ഞിട്ട് സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് സവാളയാണ്, അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില.
ഇപ്പോൾ നമ്മുടെ സോയാബീൻ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വെള്ളം ഊറ്റി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ആ ഒരു ചവർപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും.
അപ്പോൾ ഞാൻ ദേ ഇവിടെ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണായി കൊടുക്കാം. ഇനി കുക്കർ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കർ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പെരുംജീരകം നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ കൊത്തി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇനി സവാള നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള പെട്ടെന്ന് വഴന്നിട്ടായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വഴറ്റിടണമെന്നില്ല, ഒന്ന് ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. ആ ഒരു ഉള്ളി ഒന്ന് വാടി കിട്ടിയ ശേഷം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വെജിറ്റബിൾസ് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ബീൻസോ അതുപോലെ തന്നെ ഗ്രീൻ പീസ്, നിങ്ങൾക്ക് വേണമെന്നുള്ള വെജിറ്റബിൾസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്കിതിലേക്ക് സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണോളം ഗരം മസാല. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് മൂടി വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തേങ്ങയുടെ പകുതിയുടെ പകുതി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് 2 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ സോയാ ചങ്ക്സ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിലടുപ്പിച്ചെടുത്തിട്ടുള്ളതാണിത്. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. സോയാ ചങ്ക്സൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് കഴുകിയ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓണാക്കി ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോകേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാവും. ഇത് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു വെള്ളം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് കുറുകി വരും. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ തന്നെ നല്ല കട്ടിയാവും കേട്ടോ ഈ ഒരു ഗ്രേവി.
നമുക്ക് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ 2 മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ ഗ്രേവി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ കുരുമുളക് ക്രഷ് ചെയ്തതില്ലേ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ ഇതേ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് നമ്മുടെ ഗ്രേവി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വെള്ളയപ്പം, ദോശ അങ്ങനെയുള്ള ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു കുറുമക്കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.